ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back another video. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് നമുക്ക് ചിക്കൻ majboos ഉണ്ടാക്കാം. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള rice ആട്ടോ ഇത്. കിട്ടിലൻ റൈസാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വൺ പോട്ടിലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ rice ആട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ട് മറക്കാണ്ട് ലൈക്ക് ചെയ്യണേ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ബാസ്മതി rice ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റെല്ലാം മതി. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഇതിൽ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ട്വൻറ്റി മിനിറ്റ്സ് മതി. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി ഒരു ബ്ലെൻഡർ എടുക്കുക. അതിലേക്ക് അത്യാവശ്യം വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഇതേപോലെ ആക്കിയെടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെടുത്തോ. ഇനി നമ്മൾ rice ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഗീയും ഒന്നര ടേബിൾ സ്പൂൺ തന്നെ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്നേരം ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ ഒന്നര ഉള്ളി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള പട്ട, നാല് ഏലക്കായും ഗ്രാമ്പും, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ഉണക്ക നാരങ്ങ, ഒരു ബേ ലീഫ് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇനി നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്കും ഒരു ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനും കൂടി ഇട്ടിട്ട് ചിക്കൻ്റെ ആ ഒരു കളറെല്ലാം മാറി മസാലയായിട്ട് മിക്സ് ആയിട്ട് ആ ഒരു കളർ ചേഞ്ച് എല്ലാം വരണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ മസാലയായിട്ട് ചിക്കൻ നല്ലോണം മിക്സ് ആയിട്ട് ചിക്കൻ്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോഴത്തേക്കും ചിക്കൻ നല്ലോണം കുക്കായിട്ടുണ്ടാവും. ഇനി ഇതിൽ നിന്ന് ചിക്കൻ എടുത്ത് മാറ്റുക. ഈ ഗ്രേവി നമുക്കൊന്ന് അളന്നെടുക്കണം. എന്നാലും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു റൈസിനുള്ള വെള്ളം മനസ്സിലാവൂ. അതുകൊണ്ട് ഞാൻ ആദ്യം ചിക്കനെല്ലാം ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഗ്രേവി അളന്നെടുക്കുക. അപ്പോൾ കറക്റ്റ് പറയുന്നെങ്കിൽ രണ്ട് കപ്പ്, അതായത് അഞ്ഞൂറ് എം എല്ലും പിന്നെ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഉള്ളത്. കറക്റ്റ് മൂന്ന് കപ്പ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് മൂന്ന് കപ്പാണ് വേണ്ടത്. നമ്മൾ രണ്ട് കപ്പ് റൈസല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് മൂന്ന് കപ്പ് തന്നെ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഗ്രേവി ആ പാനിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. പിന്നെ അളന്നെടുക്കുന്ന നേരം ഞാൻ ഉണക്ക നാരങ്ങ ബേ ലീഫിലെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. നല്ലോണം ഗ്രേവി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഊറ്റി മാറ്റിയിട്ടുള്ള ബാസ്മതി rice ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഈ ഒരു റൈസും ഗ്രേവിയും കൂടി നല്ലോണം തിളക്കണം. അപ്പോൾ അടച്ചു വെച്ചോ, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോട്ടാ. ആദ്യം ഉപ്പൊന്ന് ചെക്ക് ചെയ്തോട്ടാ. മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് അത്യാവശ്യം ഉപ്പുണ്ടാവും. ഞാൻ ഉപ്പ് പിന്നെ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തോട്ടാ. എന്നിട്ട് അടച്ചു വെച്ചിട്ട് രണ്ടും കൂടി തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ രണ്ടും നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാക്കി rice കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലുള്ള ചിക്കന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണെല്ലാം മതിയാവും. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു കളർ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മതി കേട്ടോ. കുറേ അങ്ങ് മുരിച്ചെടുക്കണ്ട, കളറൊന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതായിക്കോളും. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ റൈസും ഇതാ റെഡി ആയിട്ടുണ്ട്. റൈസും ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന rice ആയിട്ടെല്ലാം തോന്നും, പക്ഷെ അങ്ങനെയല്ല, ചൂടോട് കൂടിയിട്ട് തന്നെ ഞാൻ വിളമ്പുന്നുണ്ട് കേട്ടോ. വിളമ്പുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ നമുക്ക് തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇത് വിട്ട് വിട്ടിട്ടുള്ള ആ ഒരു മന്തിൻ്റെ റൈസെല്ലാം പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് ആ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും കൂടി വെച്ച് കൊടുക്കാം. നല്ല കിടിലൻ റൈസാട്ടോ, നല്ല ഫ്ലേവറാണ് ഇതിന്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോ ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇൻഷാല്ലാ, see you next video. Thank you, bye.